നമസ്കാരം. കഴിഞ്ഞ ദിവസം Ahmedabad വിമാന അപകടത്തിൽ മരണമടഞ്ഞ രഞ്ജിതയെക്കുറിച്ച് മോശമായ പരാമർശം നടത്തിയതിന് ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ ഇന്ന് രാവിലെയാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി മന്ത്രി കെ രാജൻ അറിയിച്ചത്. ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്നും കൂടുതൽ കുറ്റങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ കർശന നടപടി സ്വീകരിക്കും എന്നുമാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇയാൾ ഫേസ്ബുക്കിൽ വളരെ മോശമായ ഭാഷയിൽ രഞ്ജിതയെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചത്. മാത്രമല്ല, ജാതിയാക്ഷേപം നടത്തുകയും അങ്ങേയറ്റം മോശമായ അശ്ലീലമായ ഭാഷയിൽ പലതും വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യാപക തോതിലുള്ള പ്രതിഷേധം ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇയാളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. നേരത്തെയും സമാനമായ നിരവധി കുറ്റങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇയാൾ സി പി ഐയുടെ തന്നെ ജീവനക്കാരുടെ സംഘടനയായ ജോയിൻറ്റ് കൗൺസിലിൻ്റെ കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് എന്നാണ് പറയപ്പെടുന്നത്. സി പി ഐയുടെ തന്നെ റവന്യൂ മന്ത്രിയായിരുന്ന E Chandrasekharan M L എക്കുറിച്ചും വളരെ മോശമായ ഭാഷയിൽ ഇയാൾ ഇത്തരത്തിൽ നേരത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരണം നടത്തിയിരുന്നു. അതിൻ്റെ പേരിൽ ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഷ്ടിച്ച് ഒരു മാസം മുമ്പാണ് ഇയാൾ വീണ്ടും സർവീസിൽ അതേ തസ്തികയിൽ തന്നെ പ്രവേശിച്ചത്. സ്വന്തം പാർട്ടിയുടെ നേതാവായ മന്ത്രിയെപ്പോലും വളരെ മ്ലേച്ഛമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു ഇയാളെന്നുള്ള കാര്യം പിന്നീടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ പാർലമെൻ്ററി അല്ലാത്ത ഭാഷയിൽ പലരെയും വിമർശിക്കുന്നത് ഇയാൾ സ്ഥിരം ഒരു ശീലമാക്കിയ വ്യക്തിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പേരിൽ ഇയാളുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് നിരന്തരമായി പലരും ആവശ്യം ഉന്നയിച്ചിരുന്നു. E Chandrasekharan M L A അധിക്ഷേപത്തിന് പിന്നാലെ സസ്പെൻഷനിലായിരുന്നുവെങ്കിലും ഒരുപക്ഷെ സംഘടനയുടെ കൂടി സ്വാധീനത്താലായിരിക്കാം ഇയാൾ തിരികെ സർവീസിൽ പ്രവേശിക്കുക, അതേ തസ്തികയിൽ തന്നെ ഇപ്പോഴും തുടരുകയും ചെയ്യുന്നത്.